നമസ്കാരം. Pravasionline ന്യൂസിൻ്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം ജർമ്മനിയിലെ ഇമിഗ്രേഷൻ പൗരത്വ നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനായി ജർമ്മനി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇമിഗ്രേഷൻ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ കുടിയേറ്റത്തോടുള്ള സമീപനം കൂടുതൽ കർശനമാവുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ 2026-ൽ കുടിയേറ്റക്കാർ പ്രതീക്ഷിക്കേണ്ട പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇതിലൊന്നാമത്തേത് Work and Stay agency എന്ന കാര്യമാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്ന് Work and Stay ഏജൻസിയുടെ തുടക്കമാണ്. വിദഗ്ധരായ തൊഴിലാളികൾക്ക് ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റ നടപടികൾ എളുപ്പമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. വിസ ഓഫീസുകൾ, ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസി, ഇമിഗ്രേഷൻ ഓഫീസുകൾ എന്നിവയെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു വൺ സ്റ്റോപ്പ് ഗവൺമെന്റ് സംവിധാനമായി ഇത് പ്രവർത്തിക്കുകയാണ് ലക്ഷ്യം. ഡിജിറ്റൽ സംവിധാനത്തിലൂടെ ഉദ്യോഗസ്ഥ ചുവപ്പ് നാടകൾ ഒഴിവാക്കാനാണ് സർക്കാർ ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയുടെ കൃത്യമായ സമയക്രമം 2026 മാർച്ച് 1-നകം പുറത്തുവിടുമെന്നാണ് സർക്കാർ നൽകുന്ന സൂചന. ഇനി രണ്ടാമത്തേത് അഭയാർത്ഥിത്വ നിയമപരിഷ്കരണമാണ്. യൂറോപ്യൻ യൂണിയൻ നടപ്പിലാക്കുന്ന പുതിയ അഭയാർത്ഥിത്വ നിയമങ്ങൾ 2026 മുതൽ ജർമ്മനിയിലും പ്രാബല്യത്തിൽ വരും. അഭയാർത്ഥി അപേക്ഷകൾ നിരസിക്കപ്പെട്ടവരെ പാർപ്പിക്കാനായി യൂറോപ്യൻ യൂണിയന് പുറത്ത് പ്രത്യേക കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിയമവിരുദ്ധമായി തുടരുന്നവർക്കെതിരെ കർശന നടപടികൾ, ദീർഘകാല തടസ്സവും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ മാറ്റങ്ങൾ 2026 വേനൽക്കാലത്ത് ആയിരിക്കും നടപ്പിലാക്കുക. പുതിയ നിയമങ്ങൾ വരുന്നതോടെ ജർമ്മനി അതിർത്തികളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ മിക്കതും ഒഴിവാക്കിയേക്കാനും സാധ്യതയുണ്ട്. അടുത്തത് EU blue card ശമ്പള പരിധിയാണ്. 2026 ജനുവരി മുതൽ EU blue card ലഭിക്കുന്നതിനുള്ള കുറഞ്ഞ ശമ്പള പരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാധാരണ തൊഴിലുടമകൾക്ക് അല്ലെങ്കിൽ സാധാരണ തൊഴിലുകൾക്ക് കുറഞ്ഞത് 50,700 യൂറോ വാർഷിക ശമ്പളം ഉണ്ടായിരിക്കണം. IT, നിർമ്മാണം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് കുറഞ്ഞത് 45,934 യൂറോ ശമ്പളം ആവശ്യമാണ്. IT മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇതേ ശമ്പള പരിധി ബാധകമായിരിക്കും. നാലാമത്തേത് പിതൃത്വ പരിശോധനകളാണ്. അതായത് പിതൃത്വം വ്യാജമായി രേഖപ്പെടുത്തി റെസിഡൻസ് പെർമിറ്റ് നേടുന്നത് തടയാൻ പുതിയ നിയമമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാതാപിതാക്കളിൽ ഒരാൾക്ക് ജർമ്മൻ പൗരത്വമോ കൃത്യമായ റെസിഡൻസ് പെർമിറ്റോ ഇല്ലാത്ത സാഹചര്യത്തിൽ അധികൃതർക്ക് പിതൃത്വം പരിശോധിക്കാം. എന്നാൽ ദമ്പതികൾ 18 മാസമായി ഒരുമിച്ച് താമസിക്കുന്നവരാണെങ്കിൽ ഇത്തരം പരിശോധനകൾ ആവശ്യം ഉണ്ടാവില്ല. തെറ്റായ വിവരങ്ങൾ നൽകിയാൽ പിന്നീട് പൗരത്വം റദ്ദാക്കാനും ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും അധികൃതർക്ക് അധികാരമുണ്ട് താനും. ഇനി അഞ്ചാമത്തെ പോയിന്റ് പൗരത്വ നിയമങ്ങളിലെ കർക്കശ നിലപാടാണ്. 2024-ൽ പൗരത്വ നിയമങ്ങളിൽ കൊണ്ടുവന്ന ഇളവുകൾ പിൻവലിക്കണമെന്ന് ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ ജർമ്മനിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി 3 വർഷം കൊണ്ട് പൗരത്വം ലഭിക്കുന്ന രീതി ഇതിനകം നിർത്തലാക്കുകയും ചെയ്തു. എന്നാൽ പൗരത്വം നേടുന്നതിനായി വ്യാജ ഭാഷാ സർട്ടിഫിക്കറ്റുകളോ മറ്റു സർട്ടിഫിക്കറ്റുകളോ സമർപ്പിക്കുന്നവർക്ക് 10 വർഷത്തേക്ക് പൗരത്വ വിലക്ക് ഏർപ്പെടുത്താനും നീക്കമുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഇരട്ട പൗരത്വമുള്ളവരുടെ ജർമ്മൻ പൗരത്വം റദ്ദാക്കുന്ന കാര്യവും നടപ്പിൽ വരുത്തുമെന്നാണ് സൂചന. അടുത്തത് UK യാത്രയ്ക്കുള്ള പുതിയ നിയന്ത്രണമാണ്. ജർമ്മനിയിലുള്ള വിദേശികൾക്ക് UK സന്ദർശിക്കണമെങ്കിൽ 2026 ഫെബ്രുവരി മുതൽ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ, അതായത് ETA നിർബന്ധമാവും. 16 പൗണ്ട് ചെലവ് വരുന്ന ഈ പെർമിറ്റിന് ഓൺലൈനായി അപേക്ഷിക്കുകയും ചെയ്യാം. 2 വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ കാലാവധി. അടുത്തത് വരാനിരിക്കുന്ന വെല്ലുവിളികൾ ഏതൊക്കെയാണെന്നാണ്. ജർമ്മനി കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നത് തുടരുകയാണ്. അഭയാർത്ഥികളുടെ കുടുംബങ്ങളെ കൊണ്ടുവരുന്നതിലെ നിയന്ത്രണങ്ങളും പൗരത്വ നിയമങ്ങളിലെ മാറ്റങ്ങളും ഇതിന് ഉദാഹരണമാണ്. എന്നാൽ രാജ്യത്തെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ കുടിയേറ്റക്കാരെ ആവശ്യമാണ് താനും. ഈ രണ്ട് ആവശ്യങ്ങൾക്കിടയിലുള്ള സങ്കീർണമായ മാറ്റങ്ങളായിരിക്കും 2026-ൽ കുടിയേറ്റക്കാർ നേരിടേണ്ടി വരിക. എന്തായാലും ജർമ്മനി പുതുവർഷത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ കൊണ്ടുവരാനിരിക്കുന്ന മിക്ക നിയമങ്ങളും കർക്കശമായി തുടരാനാണ് ഭാവിയിൽ സാധ്യത. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.